2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ മറ്റന്നാൾ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയെന്ന് മെറ്റ്ബീറ്റ് വെതർ. ബംഗാൾ ഉൾക്കടലിന്റെ വടക്കു പടിഞ്ഞാറു മേഖലയിൽ ആന്ധ്രാപ്രദേശ്, ഒഡിഷ തീരങ്ങൾക്ക് അല്പം അകലെയായാണു ന്യൂനമർദ്ദം രൂപപ്പെടുക. മേഖലയിൽ ഇന്ന് രാത്രിയോടെയോ നാളെ രാവിലെയോടെയോ സിസ്റ്റത്തിനുള്ള ഒരുക്കം തുടങ്ങും. മറ്റന്നാൾ രാവിലെയോടെ ന്യൂനമർദ്ദം രൂപപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂനമർദ്ദം രൂപപ്പെടുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ നാളെ മുതൽ മഴയിൽ വർധന വന്നേക്കും. മൺസൂൺ മഴപ്പാത്തി നിലവിൽ ഹിമാലയൻ താഴ്വാരത്ത് തുടരുന്നതിനാൽ കേരളത്തിൽ ന്യൂനമർദ്ദം അതിശക്തമായ മഴ നൽകാൻ സാധ്യത കുറവാണെന്ന് മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. എന്നാൽ വിവിധയിടങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. പൊതുവെ മധ്യ വടക്കൻ കേരളത്തിലാണ് കൂടുതൽ മഴ ലഭിക്കുക. ശനിയാഴ്ചയോടെയാണ് മഴ കൂടുതൽ ശക്തിപ്പെടാൻ സാധ്യതയുള്ളത്. ഈ സമയം മധ്യ വടക്കൻ കേരളത്തിൽ കൂടുതൽ പ്രദേശങ്ങളിൽ മഴ പ്രതീക്ഷിക്കാം. 19ഓടെ മഴയിൽ കുറവ് വന്നു തുടങ്ങും. സംസ്ഥാനത്ത് ഇന്ന് വടക്കൻ കേരളത്തിൽ മഴ പൊതുവെ കുറയുമെന്നും ഒന്നോ രണ്ടോ പ്രദേശങ്ങളിൽ ഒറ്റപ്പെട്ട മഴ സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. എന്നാൽ കൊല്ലം മുതൽ കാസർകോട് വരെയുള്ള ജില്ലകളിൽ മേഘാവൃതമായ അന്തരീക്ഷം തുടരും. തെക്കൻ കേരളത്തിലെ കിഴക്കൻ മലയോര മേഖലയിൽ ഇന്ന് മഴ സാധ്യതയുണ്ടെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.